മതിലകത്തിന്റെ വോളിബോൾ ആവേശം നിലനിർത്താനും പുതിയ തലമുറയെ വളർത്തിയെടുക്കുവാനും ലക്ഷ്യമിട്ട് സജ്ജമാക്കിയ ഫ്ലഡ് ലൈറ്റ് ഗ്രൗണ്ട് നാടിന് സമർപ്പിച്ചു. UAE volleyball lovers ഭാരവാഹിയും മതിലകം സ്വദേശിയുമായ ഷഫീർ കുറ്റിക്കാട്ടിൽ തന്റെ പിതാവ് സഖാവ് കേരളീയൻ എന്ന കുഞ്ഞുമൊയ്തീന്റെ സ്മരണാർത്ഥം സമ്മാനിച്ച ഫ്ലഡ് ലൈറ്റ് സംവിധാനത്തിന്റെ സ്വിച്ച് ഓൺ പഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ നിർവഹിച്ചു.
വോളിബോളിന്റെ ഈറ്റില്ലമാണ് മതിലകം. പക്ഷേ പഴയ കാലങ്ങളിൽ ഇതുപോലുള്ള സൗകര്യങ്ങളൊക്കെ ഇല്ലാത്തത് കൊണ്ടാവാം നമ്മുടെ സഹോദരന്മാരടക്കമുള്ള ഒരുപാട് വോളിബോൾ താരങ്ങളായിട്ട് മാറാൻ സംസ്ഥാന തലത്തിലോ മറ്റുള്ള തലത്തിലോ ഉയർന്നു വരാനായിട്ട് അവർക്കാർക്കും സാധിച്ചില്ല. അപ്പോ ഇപ്പൊ ഷെഫീർ, എനിക്ക് തോന്നുന്നു വാപ്പ മരണപ്പെട്ട സമയത്തും അവൻ നാട്ടിലേക്ക് കളിക്കാൻ വന്നിട്ട് ഏതോ കോഴിക്കോട് ഏതോ സ്ഥലത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് വാപ്പയുടെ മരണം ഉണ്ടായിരുന്നത്. അപ്പോ അങ്ങനെയുള്ള ഇപ്പൊ നിസാറ് എപ്പോഴും കാണാം. ഇപ്പൊ ഇവിടെ ഒരുപാട് ക്ലബ്ബ് നിസാർ എപ്പോഴും രണ്ട് കുട്ടികളെ പരിശീലനം, വോളിബോളിന്റെ പരിശീലന ക്ലബ്, അവർക്ക് കളിക്കാനായിട്ട് സ്ഥലമില്ലെന്ന് പറഞ്ഞ് പഞ്ചായത്തിന്റെ മുൻപിൽ തന്നെയാണ് അവനെ എപ്പോഴും ഞാനായിട്ട് എപ്പോഴും അടിപിടി കൂടാറുണ്ട്. കളിക്കാൻ സ്ഥലമില്ല, മറ്റു സൗകര്യങ്ങളൊന്നും ഞങ്ങൾക്ക് നൽകുന്നില്ല എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അവിടെ വന്നിട്ട് ഒരുപാട് കുട്ടികളെ കാണാം. അവർക്ക് നല്ല രീതിയിൽ പരിശീലനം നൽകി ദേശീയ തലത്തിലേക്ക് ഞങ്ങളിവരെ എത്തിക്കും എന്നുള്ളൊരു തലത്തിലാണ് അവന്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്.
കെ സാജു ലൂയിസ് അധ്യക്ഷത വഹിച്ചു. ഫാദർ ജോയ് പീണിക്കപ്പറമ്പിൽ ഫലകം അനാച്ഛാദനം ചെയ്തു.
പഞ്ചായത്തിനൊക്കെ വലിയ റോള് കളിക്കാനുണ്ട്. പക്ഷെ അവർ പ്ലാനൊന്നും നോക്കണില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കേന്ദ്ര ഗവൺമെന്റിലും സ്റ്റേറ്റ് ഗവൺമെന്റിലൊക്കെ ഇഷ്ടം പോലെ പദ്ധതികളുണ്ട്. പക്ഷെ അത് പഠിക്കണം. പഠിച്ചു കഴിഞ്ഞാൽ നാട്ടിൽ ഡെവലപ്പ് ചെയ്യാനുള്ള ഫണ്ടൊക്കെ ഗവൺമെന്റ് ഭാഗത്തുണ്ട്. പക്ഷെ പഞ്ചായത്തിലെ ആളുകൾ അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ നല്ല കളിക്കാരുണ്ട്, പക്ഷെ സൗകര്യങ്ങൾ ഒരുക്കണില്ല എന്നുള്ളതാണ്. നല്ല സൗകര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ താരങ്ങൾ നമ്മുടെ ഈ മണ്ണിൽ നിന്നുണ്ടാകും. ഇവിടെ നല്ല വളക്കൂറുള്ള മണ്ണാണ് വോളിബോളിന്. അപ്പൊ അതുകൊണ്ട് ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ എല്ലാ പ്രോത്സാഹനവും നാട്ടുകാർ ചെയ്യണം. അല്ലെങ്കിൽ കുട്ടികൾ വെള്ളടിക്കും, കഞ്ചാവ് അടിക്കും. അതിൽ നിന്നൊക്കെ കുട്ടികൾ ഒരുമിച്ച് കൂടാനും സൗഹൃദമൊക്കെ പുതുക്കിയെടുക്കാനും ഒക്കെ ഏറ്റവും പറ്റിയ വേദി കളിക്കളങ്ങളാണ്. ആ കളിക്കളങ്ങളെ പ്രോത്സാഹിപ്പിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും എല്ലാവരും കൂടി ചെയ്തു കൊടുക്കണമെന്നുള്ളതാണ്. ഇതിപ്പോ കളിക്കുന്നുണ്ട്, ഈ കളിക്കാരൊക്കെ ജോലിക്കാരാവും. ഗവൺമെന്റ് ജോലിക്കാരാകുമ്പോൾ നിങ്ങൾ തിരിഞ്ഞു നോക്കാതിരിക്കരുത്. നിങ്ങളുടെ ജീവിതം കെട്ടിപ്പടുക്കാൻ ഈ വോളിബോൾ സഹായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഭാവി തലമുറയ്ക്ക് ചെയ്തു കൊടുക്കാനുള്ള വലിയ ഉത്തരവാദിത്വം. അതിന്റെ ഭാഗം തന്നെയാണ് ഷഫീറിന്റെ ബാപ്പയുടെ പേരിൽ.
ഈ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
ഇന്ത്യൻ വോളിബോൾ താരങ്ങളായിരുന്ന അൻവർ ഹുസൈൻ, പ്രജോദ്, ഗോപിദാസ്, പ്രദീപ് മതിലകം എന്നിവരെ ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് സാംബശിവൻ, ജില്ലാ volleyball technical committee chairman doctor T Vivekanandan എന്നിവർ ആദരിച്ചു. ഫ്ലഡ് ലൈറ്റിനു വേണ്ടി മുന്നിൽ നിന്ന് പ്രയത്നിച്ച കെ എ നിസാറിനെയും ചടങ്ങിൽ ആദരിച്ചു. സുനിൽ P Menon, K Y Azeez, K A Nisar എന്നിവർ സംസാരിച്ചു. മതിലകം ന്യൂ വോളിയും ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജും തമ്മിലുള്ള പ്രദർശന മത്സരവും ജില്ലാ സ്പോർട്സ് കൗൺസിൽ വോളിബോൾ ടെക്നിക്കൽ കമ്മിറ്റിയുടെ ജില്ലാ യൂത്ത് വനിതാ ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങളും അരങ്ങേറി.
തിരക്കുപിടിച്ച ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കാറുണ്ടോ? 799 രൂപയ്ക്ക് ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് സൗകര്യവുമായി മാ കെയർ ഡയഗ്നോസ്റ്റിക്സ് നിങ്ങളോടൊപ്പം. പ്രമേഹം, ഹൃദ്രോഗം, വൃക്കരോഗം, ഹൈപ്പർ ടെൻഷൻ, കരൾ രോഗം, മൂത്രാശയ രോഗങ്ങൾ, രക്തസംബന്ധമായ രോഗങ്ങൾ, തൈറോയിഡ് രോഗങ്ങൾ എന്നിവയുടെ 50-ൽ പരം ലാബ് ടെസ്റ്റുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം 180030915555.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Gold and Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. സോന Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, 18 carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.